നമുക്കൊരു മാന്തള പുളിയാണ് വെച്ചിരിക്കുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ ഉച്ചയ്ക്ക് കറി മാന്തള പുളിയാണ്. മാന്തള പുളി എന്ന് പറയുമ്പോൾ മാന്തള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഒരു ക്യാപ്ഷൻ, ഇങ്ങനെ തോല് പൊളിച്ചെടുക്കുന്ന, രണ്ട് സൈഡും തോല് പൊളിച്ചെടുക്കുന്ന ഒരു മീനാണ് മാന്തള. ഇത് ഉണക്ക മാന്തളാണ്. അപ്പോൾ നമ്മളതിനെ വെള്ളത്തിലിടുന്നു. അതിനെ നല്ലോണം വെള്ളത്തിലിട്ട് കുതിരണം, അതായത് ഉണക്കയായതുകൊണ്ട്. അതിനുശേഷം നമ്മൾ തോല് പൊളിക്കുന്നു, അതിനൊക്കെ സെറ്റപ്പാക്കി കഴുകി വൃത്തിയാക്കുന്നു. അതിനുശേഷം നമ്മൾ അതിനിടയിൽ നമുക്ക് പുളി വെള്ളത്തിലിടുന്നു, പുളി തിള കലക്കി ഒഴിക്കുന്നു, മാന്തളിടുന്നു. വേണമെങ്കിൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ അരിഞ്ഞിടാം, ഇനി ഇല്ലെങ്കിലും സെറ്റപ്പാട്ടാ. എന്നിട്ട് നമുക്ക് തേങ്ങയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നന്നായി അരയ്ക്കാം. ഇനി അല്ല, ഇനി പുളിയിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടാലും കുഴപ്പമില്ല, തേങ്ങയിൽ അരച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ തേങ്ങ നന്നായി അരച്ച് പുളി തിളച്ച് മീനും വെന്ത് അതിനോടൊപ്പം തന്നെ ഈ തേങ്ങയൊഴിച്ച് ഒരു കറി ഇതാ ഇതുപോലൊരു സെറ്റ് കുറുകി വരുമ്പോൾ ഓഫാക്കി നല്ല വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി മൂപ്പിച്ചൊഴിച്ചാൽ സെറ്റ്, അടിപൊളി മാന്തൾ പുളി. Okay, bye. അപ്പോൾ ഇതെന്താന്നല്ലേ, ഇതാണ് കേട്ടോ ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ മാന്തൾ. അപ്പോൾ കുറച്ച് കറി വെച്ച് ബാക്കി നമുക്ക് പൊരിക്കാം. നന്നായി വൃത്തിയാക്കിയതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി നന്നായി അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി പുരട്ടി വെക്കണം. ഉപ്പിൻ്റെ ആവശ്യം അത്ര വരുന്നില്ല, കാരണം അത് ഉണക്കമീനാവുന്നത് കൊണ്ട് അധികം ഉപ്പ് അതിനകത്ത് കാണുമല്ലോ. കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ട് വേണം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചാലും കുറച്ച് അതിൻ്റെ ഉപ്പിൻ്റെ അംശം അതിനകത്ത് കാണും. അപ്പോൾ നമ്മൾ സാധാരണ പച്ചമീനിടുന്ന പോലെ ഉപ്പ് ഇടേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ കുറച്ച് നമ്മുടെ ആവശ്യത്തിന് ഇട്ടാൽ മതി. എന്നാലും പുരട്ടി വെക്കുമ്പോൾ ഇടേണ്ട ആവശ്യമില്ല. എന്നിട്ടതിനെ നന്നായി പുരട്ടി കുറച്ച് നേരം വെക്കണം. എന്നിട്ട് ഇതുപോലെ എണ്ണ ചൂടാകുമ്പോൾ ആ കണ്ട ഇങ്ങനെ ഇട്ട് വേണം. അതായത് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാൽ ഒന്നും കൂടി സൂപ്പറാണ്. ഇനി അതല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽ ഏതാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അതായാലും മതി. ഇങ്ങനെ ആവശ്യത്തിന് നമുക്ക് ഒഴിച്ച് കൊടുക്കാം, ഇട്ട് കൊടുക്കാം, സോറി ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി നല്ല എണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നന്നായി മൊരിഞ്ഞ് വരും. പിന്നെ പച്ചമീനിൻ്റെ അത്ര വേ കുറേ ടൈം എടു എടുക്കില്ല അത് മൊരിയാനായിട്ട്. കാരണം ഇത് കുറച്ച് ആൾറെഡി ഉണക്കി വെച്ചതാവുന്നത് കൊണ്ട് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ ഇന്നത്തെ ലഞ്ച് കുശാലായില്ലേ?